നമസ്കാരം. നഗരത്തെ ഭീതിയിലാഴ്ത്തിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തത്തിൽ വൻ ദുരൂഹതയാണ് ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. തീപിടുത്തത്തിൽ കോഴിക്കോട് കോർപ്പറേഷനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. സുരക്ഷാ വീഴ്ചയാണ് അപകട കാരണമെന്നാണ് പ്രധാന ആരോപണം. തീപിടുത്തം നടന്നത് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിന്റെ മുകൾ നിലയിലെ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലാണ്. നഗരത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ തീപിടുത്തം ഉണ്ടായിട്ടില്ല. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പുലർച്ചെയോടെയാണ് തീ പൂർണ്ണമായും അണച്ചത്. എന്നാൽ രാവിലെ അഞ്ചു മണിയായപ്പോഴും ചെറിയ രീതിയിൽ ഒരു തീപിടുത്തമുണ്ടായി. ഉടനെ തന്നെ നാട്ടുകാർ വിളിച്ചറിയിച്ചനുസരിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമംഗങ്ങൾ എത്തി തീ അണച്ചു. എന്നാൽ ഇന്നലെ രാത്രി അവിടെ വലിയ രീതിയിലൊരു തീപിടുത്തം ഉണ്ടായെങ്കിലും ഒരു രാത്രി ഒരു unit fire and rescue team അവിടെ ക്യാമ്പ് ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. നിരവധി വ്യാപാരികളുടെ ഉപജീവന മാർഗം കത്തി നശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് വ്യാപാരികൾക്ക് ഉണ്ടായത്. കെട്ടിട പരിപാലന ചട്ടം പാലിക്കാതെയാണ് വ്യാപാര സ്ഥാപനം പ്രവർത്തിച്ചത് എന്ന ആരോപണം ശക്തമാണ്. തീ പടർന്നതിൽ ദുരൂഹതയുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ആദ്യം പുക ഉയർന്നപ്പോൾ വസ്ത്രം കത്തുന്ന മണമല്ല അനുഭവപ്പെട്ടതെന്നാണ് കാലിക്കറ്റ് ഫർണിഷിംഗ് ആൻഡ് ഫാഷൻ ബസാറിലെ ഒരു വ്യാപാരി തന്നെ പറയുന്നത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മരുന്ന് കടയിൽ നിന്നാണ് ആദ്യ പുക ഉയരുന്നത്. ഈ ഭാഗത്ത് തീ ഉയരാൻ കാരണം എന്തെന്ന് വ്യക്തത വരണം. മുകളിലേക്ക് തീ പടർന്നപ്പോൾ അകത്ത് കയറി അമ്പത്തിമൂന്ന് ജീവനക്കാരെ പുറത്തെത്തിച്ചു. രണ്ട് വരാന്തകളും അടഞ്ഞ നിലയിലായിരുന്നു. ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടപ്പോഴാണ് ജീവനക്കാർ ഫോണിൽ ബന്ധപ്പെട്ടത്. കോഴിക്കോട് കോർപ്പറേഷൻ ഈ വിഷയത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ്. കൃത്യമായ ഫയർ ഓഡിറ്റിങ്ങോ സുരക്ഷാ മാനദണ്ഡങ്ങളോ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന ആരോപണമുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ട് പ്രാവശ്യമായി തീപിടുത്തം നടന്നപ്പോഴും ഒരു നമ്മുടെ സർക്കാരും അതോടൊപ്പം തന്നെ നഗരസഭയും അതോടൊപ്പം തന്നെ ഫയർ ആൻഡ് യൂണിറ്റും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള കെട്ടിടങ്ങളിൽ ഒരു വ്യാപകമായ ഒരു റെയ്ഡ് ഈ ഏപ്രിൽ മെയ് മാസത്തിൽ നടത്തേണ്ടതായിരുന്നു. ഒറ്റ കെട്ടിടത്തിലും, ബഹുനില കെട്ടിടങ്ങളായിക്കോട്ടെ, പത്ത് നിലയുള്ള കെട്ടിടങ്ങളായിക്കോട്ടെ, അവിടെ ഒന്നും തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു തീപിടുത്തമുണ്ടായാലോ ഫയർ ആൻഡ് ഫയർ ഉദ്യോഗസ്ഥർക്ക് ആ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണങ്ങളും ആ കെട്ടിടത്തിൽ ഒരു കെട്ടിടത്തിലും ഒരുക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. കെട്ടിടത്തിനകത്ത് തീ പടർന്നതും പുക ഉയർന്നതും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന്റെ തെളിവാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഫയർ ഓഡിറ്റിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും വലിയ തീപിടുത്തം ഉണ്ടാകില്ലായിരുന്നു. പുക ഉയരുമ്പോൾ തന്നെ ഫയർ യൂണിറ്റ് പ്രവർത്തിക്കുമായിരുന്നു. അനുവദനീയമായതിലും കൂടുതൽ സ്ഥലത്ത് അനധികൃത നിർമ്മാണം നടന്നു. മൊത്തം എയർ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി പല ഭാഗങ്ങളും അടച്ചുകെട്ടിയിരുന്നു. ഇത് തീയണയ്ക്കാൻ ഫയർഫോഴ്സിന് വലിയ ഒരു തടസ്സമുണ്ടാക്കി. അഗ്നിരക്ഷാ സേനയുടെ പതിനാറ് യൂണിറ്റുകൾ എഴുപത്തിരണ്ട് തവണ ശ്രമിച്ചിട്ടും തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞില്ല. കച്ചവടം വിപുലീകരിക്കാൻ നടത്തിയ അനധികൃത നിർമ്മാണവും സുരക്ഷാ വീഴ്ചയും തങ്ങൾ അധികാരത്തിൽ വന്നതിനു ശേഷം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞത്. അഞ്ചു വർഷത്തെ കാലാവധി കഴിയാൻ മാസങ്ങൾക്ക് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ പ്രതികരണം. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച പരിശോധിക്കുമെന്നും മേയർ പറഞ്ഞു.
ഇതിൽ ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. വ്യാപാര സമുച്ചയത്തിലെ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ഫയർഫോഴ്സ് ഇന്ന് പരിശോധന നടത്തും. കൂടാതെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെ പരിശോധനയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിലാണ് പരിശോധന. റിപ്പോർട്ട് ഇന്ന് തന്നെ കളക്ടർക്ക് സമർപ്പിക്കും. കോഴിക്കോട്ടെ തീപിടുത്തങ്ങളുടെ കേന്ദ്രമായിരുന്ന മിഠായി തെരുവിൽ ഫയർഫോഴ്സിന്റെ ശക്തമായ ഇടപെടൽ കാരണം ഇപ്പോൾ അപകടങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ കോർപ്പറേഷന്റെ സ്വന്തം കെട്ടിടത്തിലെ തീപിടുത്തത്തിന് ആരാണ് ഉത്തരവാദി എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് പ്രശ്നം ചർച്ച ചെയ്യുമെന്നും മേയർ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും അങ്ങനെ മാത്രമാണ് അവർ പറഞ്ഞതിന്റെ ചുരുക്കം. നമ്മുടെ തിരുവനന്തപുരത്തടക്കം ഏത് സമയം വേണമെങ്കിലും ഒരു വലിയൊരു തീപിടുത്തം ഉണ്ടാകാം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കാരണം ചാല മാർക്കറ്റ് അടക്കം ഒരു തീപിടുത്തമുണ്ടായാൽ വലിയ രീതിയിൽ ഒരു തീ അണയ്ക്കുക എന്നത് പ്രയാസമാണ്. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തന്നെ, കഴിഞ്ഞ വർഷം ഒരു പകുതിയോട് കൂടി തന്നെ കിഴക്കേക്കോട്ട നഗരത്തിൽ ഒരു ഒരു ചെരുപ്പും സ്കൂൾ ബാഗും ഒക്കെ വിൽക്കുന്ന ഒരു കടയിൽ തീപിടുത്തമുണ്ടായപ്പോൾ അത് അണയ്ക്കാൻപ്പെട്ട പാട് ഫയർഫോഴ്സിന് മാത്രമേ അറിയാവൂ. കാരണം ആ ഒറ്റ കടയിൽ തീപിടുത്തമുണ്ടായാൽ നിമിഷ നേരം കൊണ്ട് തന്നെ ആ തീ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ച് ചാല നഗരം മൊത്തത്തിൽ തീയിലേക്ക് അഗ്നിഗോളങ്ങൾ വിഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. കാരണം അവിടെ തുണിത്തരങ്ങൾ കൂടുതലുണ്ട്, ഗ്യാസ് കടകളുണ്ട്, അതോടൊപ്പം തന്നെ ഫർണിച്ചർ കടകൾ, ഗ്ലാസ് കടകൾ എല്ലാം തന്നെയുണ്ട്. അപ്പോൾ വലിയൊരു അപകടം അവിടെ പതുങ്ങിയിരിപ്പുണ്ട്. അന്നൊക്കെ വലിയ രീതിയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഒരു ഓഡിറ്റ് നടത്തും, ഒരു അന്വേഷണം നടത്തും എന്നൊക്കെ സർക്കാരും കോർപ്പറേഷനും ഒക്കെ പറഞ്ഞുവെങ്കിലും തീപിടുത്തം നടന്നു. ഫയർഫോഴ്സുകാർ വന്ന് വെള്ളമൊഴിച്ചു, അതിനേക്ക് കിടത്തി. രണ്ട് ദിവസം മാത്രം ഒരു വിളിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. മൂന്നിൻ്റെ അന്ന് ഒരു പ്രശ്നവുമില്ലാതെ സാധാരണ പോലെ തന്നെയാണ്, ഒരു പരിശോധനയുമില്ല, ഒന്നുമില്ലാതെ തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ മാത്രം കോർപ്പറേഷനും അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് തരുന്നു, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം നേരെ റിപ്പോർട്ട് കൊടുക്കുന്നു, ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് വേണമെന്ന് കളക്ടറോടും അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയോടും ഫയർഫോഴ്സിനോടൊക്കെ ആവശ്യപ്പെടുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഒരു വലിയൊരു കോലാഹലങ്ങൾ ഉണ്ടാവുന്നു. നാലാമത്തെ ദിവസം സാധാരണ രീതിയിലേക്ക് ഇതെല്ലാം ആ സംഭവിച്ചു അങ്ങ് പോകുന്നു, അതിനെ വെറുതെ ഒരു നിസ്സാരവത്കരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും വലിയ ഭീഷണിയായി മാറുന്നത്. News desk Tatwamayi News.